ഹായ് ഗായ്സ്, അങ്ങനെ നമ്മൾ ഗുണ്ടൽപേട്ട് ടൗണിൽ എത്തി നിൽക്കുകയാണ്. നേരെ കാണുന്ന ബാക്ക്ഗ്രൗണ്ടിൽ പുതിയ എന്തോ ഒരു വർക്ക് നടക്കുന്നതായിട്ടാണ് തോന്നുന്നത്. ഇനി നമ്മുടെ യാത്രയിലെ വിശേഷങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയും.
അങ്ങനെ നല്ല പ്രകൃതി രമണീയമായ മ- വയനാട് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങള് ഫോറസ്റ്റ് പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഫോറസ്റ്റ് ഏരിയയും കഴിഞ്ഞു താണ്ടി ഉച്ചയോട് കൂടിയിട്ട് ഗുണ്ടൽപേട്ട് എത്തി. ഗുണ്ടൽപേട്ട് ടൗണിലാണ് ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത്. ഗുണ്ടൽപേട്ട് പ്രധാനപ്പെട്ട ഒരു ടൗൺഷിപ്പ് വരികയാണോ അവിടെ സംശയമുണ്ട്. ഏതായാലും വളരെ നല്ലൊരു ബൃഹത്തായ ഒരു പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് ഇവിടെ ഗവൺമെന്റിന്റെ ആണ് ആണ് തോന്നുന്നു നല്ലൊരു പ്രൊജക്ട് ഇവിടെ വരുന്നുണ്ട്. ആ, ഉച്ച ആ, നല്ല വെയിലാണ്.
നല്ലൊരു വെയിലാണ്, പക്ഷെ ചൂടില്ല അല്ലേ?
അതെ അതെ അതെ, ചൂടൊന്നുമില്ല, നല്ല വെയിലാണെങ്കിൽ പോലും.
കുഴപ്പമില്ലാത്തൊരു ഭക്ഷണവും കഴിച്ചു ടൗണിൽ നിന്ന്.
അതെ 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 അതെ
പിന്നെ യാത്രക്കൊക്കെ വളരെ ഹാപ്പി ആയിട്ടുള്ള യാത്രയാണ്, വളരെ സാവധാനം.
ഹാപ്പിയായിട്ട് നല്ല സാവധാനത്തിൽ മെല്ലെ മെല്ലെ അങ്ങനെ പോന്നു
അതായത് ഒരു ശരാശരി നാൽപ്പത് കിലോമീറ്റർ വേഗത്തിലാണ് നമ്മൾ പോകുന്നത് അല്ലേ?
യാത്ര പോകുന്നത്. വളരെ
നമ്മൾ ടൈം, അതായത് നമ്മൾ നൂറ്റി അൻപത് അൻപത്തിരണ്ട് കിലോമീറ്റർ നമ്മൾ കവർ ചെയ്തിട്ടുണ്ടാവും.
ഉം.
അപ്പൊ ഈ നൂറ്റി അമ്പത്തിരണ്ട് കിലോമീറ്റർ കവർ ചെയ്യാനെടുത്ത സമയം ഒന്ന് പറഞ്ഞു കൊടുക്ക് പ്രേക്ഷകർക്ക്.
ആ ഏകദേശം നൂറ്റമ്പത്തി കിലോമീറ്റർ ഞങ്ങൾ കവർ ചെയ്യാൻ എടുത്തത് ആറ് മണിക്കൂർ ആണ് ഏകദേശം പോകുന്നത്. ആവറേജ് ആവറേജ് ആറ് മണിക്കൂറോളം എടുത്തു.
ആറ് മണിക്കൂർ ആറ് മണിക്കൂറോളം എടുത്തു അല്ലേ?
ആ ആറ് മണിക്കൂറോളം എടുത്തു.
ഈ ആറ് മണിക്കൂർ എന്ന് പറയുന്ന സമയത്ത് ശരാശരി നൂറ്റൻപതിൽ ആറ് എന്ന് പറയുമ്പോൾ ഒരു പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്റർ വേഗതയിൽ കണക്ക് കൂട്ടിയാൽ മതി.
അപ്പോ മുപ്പത്തഞ്ച് ആ- അത്രയേ ഉള്ളൂ.
ഈ ഒരു സ്പീഡിലാണ് നമ്മൾ പോകുന്നത്.
ആ- അങ്ങനെ പോന്നിട്ടുള്ളൂ. അതെ
അപ്പം പ്രേക്ഷകരോട് നമുക്ക് പറയാനുള്ളത്, സ്പീഡിന്റെ കാര്യത്തില് പ്രത്യേകിച്ച് ഫോറസ്റ്റ് കഴിഞ്ഞാൽ, അതായത് നൂറിലും നൂറ്റി ഇരുപതിലും നൂറ്റി നാൽപ്പതിലും പോകുന്ന വാഹനങ്ങളാണ് മിക്കതും.
ഉം. അതെ അതെ അതെ.
നമ്മൾ ബൈക്കായിട്ട് വന്നത് മുപ്പത്തഞ്ച് നാൽപ്പത് സ്പീഡിലാണ്.
ഉം, ഉം,
അപ്പം എല്ലാവരോടും പറയാനുള്ളത്, ഇത് ഒരു റോഡിൽ തന്നെ രണ്ട് ഭാഗത്തേക്കും പോകുന്ന ഒരുമിച്ചുള്ള റോഡാണ്, അത് എക്സ്പ്രസ് ഹൈവേ ഒന്നുമല്ല.
ഉം. അതെ അതെ അതെ.
പക്ഷേ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വാഹനങ്ങൾ പോകുന്ന സ്പീഡ് എബവ് ഹൺഡ്രഡ് ആണ്. അതൊന്ന് എല്ലാവരും ശ്രദ്ധിച്ചാല് നല്ലത്. കാരണം ഈ രണ്ട് ഭാഗത്തുനിന്നും വരുന്ന സ്പീഡ്, ഈ ഭാഗത്തുനിന്നും ഒരു നൂറ് കിലോമീറ്റർ, ഈ ഭാഗത്തുനിന്നും ഒരു നൂറ് കിലോമീറ്റർ വരുന്ന സമയത്ത് അത് ഇരുന്നൂറ് കിലോമീറ്റർ ആയി സ്പീഡ്. അപ്പം ആഘാതം കൂടും കൂടും, ഭയങ്കര ഗുരുതരമായിട്ടുള്ള വിഷയങ്ങളാണ്.
ഇരുന്നൂറ്. ആ ഭയങ്കര ഗുരുതരമായ ആഘാതമാണ് ആഘാതത്തിലേക്ക് വരും.
അപ്പം കഴിയുന്നതും ഈ യാത്ര എന്ന് പറയുന്ന ആൾക്കാർ പലരും ടൂറ് പോകുന്ന ആളുകളായിരിക്കും.
അതെ അതെ.
ഈ ടൂറ് പോകുന്ന ആളുകൾക്കൊക്കെ അതിനകത്തുള്ള ഒരു എൻജോയ്മെന്റ് ഉണ്ട്.
ഉം.
ആ എൻജോയ്മെന്റിലൊന്നും സ്പീഡൊന്നും ചിലപ്പം ഓർമ്മിക്കാൻ കഴിഞ്ഞെന്ന് വരൂല. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ചും
അതെ അതെ. അല്ല, അല്ലെങ്കിൽ കാറിനകത്തിരിക്കുമ്പോഴേ മറ്റേ ഗ്ലാസ് ഒക്കെ പൊന്തിച്ച് ചെറിയൊരു എ സി ഇട്ടിട്ട് പിന്നെ പോകുന്ന സമയത്ത് സ്പീഡിനെ പറ്റിയിട്ട് മീറ്ററിൽ നോക്കാൻ നമുക്കൊരു ഐഡിയ ഒന്നും കിട്ടില്ല.
ഐഡിയ കിട്ടൂല. അപ്പൊ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, അതായത് ഫോറസ്റ്റിന്റെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാല് ഏകദേശം മൈസൂർ വരെ പോണത് കുഴപ്പമില്ലാത്ത റോഡുകളാണ്.
കാരണം നല്ല റോഡാകുമ്പോ ഇങ്ങനെ അടിച്ചു മിന്നി പോകും, അടിച്ചു മിന്നി.
പക്ഷെ സ്പീഡിന്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം രണ്ട് ഭാഗത്തും നിന്നുള്ള വാഹനം ഒരു റോട്ടിൽ കൂടെയാണ് പോണത്. കാരണം അതിന് നടുവിൽ ഒരു സ്പ്ലിറ്റ് ഇല്ല. പക്ഷെ അതേ സ്ഥാനത്ത് ഒരു സ്പ്ലിറ്റ് ഉണ്ടെങ്കിൽ കുറച്ച് സ്പീഡ് കൂടിക്കഴിഞ്ഞാലും ഈ ഒരു സൈഡിലുള്ള വാഹനം മറ്റൊരു ഭാഗത്തേക്ക് വരില്ല, കൺട്രോൾ.
അതെ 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 ഒരു കൺട്രോൾ ഉണ്ടാവും, കൺട്രോളിങ് ഉണ്ടാവും.
അപ്പൊ ഈ ഒരു കാര്യം പ്രത്യേകിച്ച് നമ്മൾ മലയാളികളോട് തന്നെയാണ് പറയുന്നത്. കാരണം ഇതിലെ കൂടുതൽ യാത്ര ചെയ്യുന്ന ആളുകൾ ആരാന്നുള്ളത് കൃത്യമായിട്ട് ഞാൻ പറയാതെ തന്നെ പറയുന്നത് കേൾക്കുന്നവർക്കും അറിയാം, നമുക്കും അറിയാം.
പക്ഷെ ഗുണ്ടൽപേട്ട് ഗുണ്ടൽപേട്ട് വന്നപ്പോ നല്ല ഒരു അടിപൊളി ഫുഡ് കിട്ടി. നല്ല മലയാളി ഇവിടെ നമ്മളെ കോഴിക്കോടൻ കോഴിക്കോട്ടിലെ ഹോട്ടൽ കാലിക്കറ്റ് നല്ല നല്ല ഫുഡായിരുന്നു.
ഒരു മലയാളിയുടെ ഹോട്ടല് കോഴിക്കോടൻ, അതായത് ഷെഫ് കാലിക്കറ്റ്, ഷെഫ് കാലിക്കറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു ഹോട്ടലാണ്. പക്ഷെ നല്ല വൃത്തിയുള്ള ഹോട്ടലാണ്, മാന്യമായിട്ടുള്ള നല്ല ഫുഡ് അറ്റ് മോഡറേറ്റ് കോസ്റ്റ്.
നല്ല വൃത്തിയും രുചിയും, നല്ല രുചി, Moderate cost.
അപ്പം നമ്മൾ യാത്രയിൽ നിന്ന് സത്യം പറഞ്ഞാൽ വീഡിയോകൾ വളരെ കുറവാണ് ചെയ്യാൻ പറ്റിയത്. കാരണം ഏകദേശം മൂന്ന് മണി ആയിട്ടുണ്ട്.
അതെ,
ഇവിടുന്ന് അങ്ങോട്ട് ഇനിയുള്ള യാത്രയിൽ നമ്മുടെ വീഡിയോസ് കുറച്ച് കൂടുതൽ ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിലാണ്.
കൂടുതൽ അപ്പോ
ഏകദേശം മൂന്ന് മണി കഴിഞ്ഞ് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്.
മൂന്നര
പക്ഷെ എന്തായാലും ചുറ്റുപാട് നല്ല വെയിലാണ്. പിന്നെ ഇതിനെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ലോങ് വിഷൻ ഒന്നും ഇപ്പൊ ഇതിൽ കാണുന്നില്ല. കാരണം അതായത് ദൂരത്തേക്ക് മലകൾ കൊണ്ട് പൊതിഞ്ഞ് കിടക്കുകയാണ്. അത് നമ്മൾ അടുത്തൊരു പൊസിഷനിലേക്ക് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. കാരണം നമ്മുടെ കേരളത്തിലൊന്നും ഇങ്ങനെയുള്ള ഒരു വിഷൻ കാണാൻ കഴിയില്ല.
വിഷം കിട്ടില്ല. അതെ,
കാരണം പരന്ന് കിടക്കാണ്, ഭൂമി പരന്ന് കിടക്കുകയാണ്.
വിശാലമായ കൃഷിയിടങ്ങളാണ് ഇവിടെ, കൃഷിയിടങ്ങളാണ്.
അതെ, ഫുള്ള് കൃഷിയിടങ്ങളാണ്.
മറ്റു നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെയല്ല ഉണ്ടാവുക.
അപ്പൊ ഇത് ഇവിടെ ഇത് ഇവിടെ എന്തോ ഒരു വർക്ക് നടക്കുന്നുണ്ട്. കാരണം എന്താന്നുള്ളത് അറിയില്ല. സ്വർണം മെറ്റൽ പൊടിയും മെറ്റലും മെറ്റലും ഒക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. അതെന്നുള്ള എന്താന്നുള്ളത് അറിയില്ല. എന്തായാലും വിശാലമായിട്ടുള്ള സ്ഥലങ്ങളാണ്.
അതെ അതെ,
എന്തായാലും നമ്മുടെ യാത്രയുടെ അനുഭവങ്ങൾ, അപ്പൊ യാത്രയുടെ അനുഭവങ്ങൾ എന്തായാലും നിങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ടാർഗറ്റ്. അപ്പോൾ അതെല്ലാവരും നമ്മുടെ എല്ലാ വീഡിയോസും കാണുക, നമുക്ക് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്.
അതെ.
വീണ്ടും അടുത്ത വീഡിയോയിലേക്ക് ഗുഡ് ബൈ.